സൂറത്തു തൗബയിലെ അവസാനത്തെ രണ്ടായത്തിന് ധാരാളം മഹത്വങ്ങളാണ് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. അതിൽ ചിലത് മാത്രം നമുക്ക് പഠിക്കാം. ഒന്നാമത്തത്, എല്ലാ നിസ്കാര ശേഷവും ഏഴ് തവണ പാരായണം ചെയ്താൽ ജയിലിൽ കഴിയുന്നവർക്ക് അള്ളാഹു തആല മോചനം നൽകും. അടഞ്ഞ വഴികളെല്ലാം അള്ളാഹു തആല തുറക്കും. തോറ്റെടുത്തുനിന്ന് അള്ളാഹു തആല വിജയം നൽകും. രണ്ടാമത്തെ മഹത്വം, വെള്ളിയാഴ്ച രാവിൽ മൂന്ന് പ്രാവശ്യം പാരായണം ചെയ്താൽ സെഹ്റ്, കണ്ണേറ്, ഷെറുകളിൽ നിന്ന് അള്ളാഹു തആല അടുത്തൊരാഴ്ചക്കാലത്തിലേക്ക് സംരക്ഷണം നൽകും. മൂന്നാമത്തെ മഹത്വം, ജുമാ നിസ്കാര ശേഷം ഒറ്റയിരിപ്പിന് തൊണ്ണൂറ്റൊമ്പത് തവണ ചൊല്ലി ദുആ ചെയ്താൽ അവന്റെ കച്ചവടം തകരുകയില്ല. നാലാമത്തെ മഹത്വം, ഉറങ്ങുന്നതിന് മുമ്പ് പതിനൊന്ന് പ്രാവശ്യം ചൊല്ലിയാൽ അള്ളാഹു തആല സുബഹി വരെ അവന് യാതൊരു ബുദ്ധിമുട്ടും വരുത്തുകയില്ല. അഞ്ചാമത്തത്, ഏതെങ്കിലും വസ്തുക്കൾ സൂക്ഷിച്ചു വെക്കാൻ നേരത്ത് ഈ ആയത്ത് ചൊല്ലിയാൽ അള്ളാഹു